പാർട്ടി വിടുന്നതിൽ യു ഡി എഫിന് കേടില്ല, D C C general secretary C P Joy. കുന്നത്തുനാട്ടിൽ അടുത്തിടെ നടന്ന രാജിവെപ്പുകൾക്കും പാർട്ടി വിടലുകൾക്കും പിന്നാലെ പ്രതികരിച്ച് D C C general secretary C P Joy ഇത്തരം നീക്കങ്ങൾ യു ഡി എഫിന് യാതൊരുവിധ ദോഷവും വരുത്തില്ലെന്ന് വ്യക്തമാക്കി. സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണിക്കാതിരുന്നതിനെ തുടർന്ന് പാർട്ടി വിടുന്നുവെന്ന അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി എന്നത് വ്യക്തികളുടെ താൽക്കാലിക തീരുമാനങ്ങളാൽ ഒതുങ്ങുന്ന ഒന്നല്ലെന്നും നിലപാടുകളിലും ആശയങ്ങളിലും ഉറച്ചു നിൽക്കുന്ന പ്രവർത്തകരാണ് യു ഡി എഫിന്റെ ശക്തിയെന്നും സി പി ജോയ് ഉന്നയിച്ചു. ചിലർ പാർട്ടി ലേബൽ ഉപയോഗിച്ച് വ്യക്തിപരമായ നേട്ടങ്ങൾ തേടിയെങ്കിലും അവരുടെ പുറത്തുപോക്കുകൾ സംഘടനയുടെ പ്രവർത്തനത്തിലും പൊതുസ്വാധീനത്തിലും യാതൊരു തരത്തിലുള്ള പ്രതികൂലതയും സൃഷ്ടിക്കില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ഈ പാർട്ടി വിട്ടു പോകുന്ന ചില പ്രവണതകളൊക്കെ കണ്ടുവരുന്നുണ്ട് ഈ അടുത്തിടയ്ക്കൊക്കെ. അപ്പൊ അതിനോട് എങ്ങനെ നേതൃത്വങ്ങൾ പ്രതികരിക്കണം?
പാർട്ടിയിലെ സജീവ പ്രവർത്തകരൊക്കെ ഈ പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ട്. പാർട്ടിയുടെ ലേബലിൽ പാർട്ടി പ്രവർത്തകരാണ്, നേതാവാണ് എന്ന് നേതൃ നേതാവ് ചമഞ്ഞു നടക്കുന്ന ആൾക്കാർ ചിലപ്പോൾ പുതിയ താവളങ്ങൾ തേടി പോയേക്കാം. അതൊന്നും പാർട്ടിയെ ബാധിക്കില്ല. പ്രത്യേകിച്ച് ഐക്കരനാട്ടിലൊരു ചലനവും ഉണ്ടാക്കില്ല. ചില നേതാക്കന്മാരുടെ നേതാക്കന്മാരെന്ന് അവകാശപ്പെടുന്ന ചില ആളുകളുടെ തീരുമാനം പാർട്ടിക്ക് ഗുണകരമായി മാറി എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം.
പാർട്ടിയിൽ നിന്ന് വിട്ടുപോയവർ പാർട്ടിയിലേക്ക് തിരികെ വന്ന വന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ
പാർട്ടിയിൽ ട്വൻ്റി ട്വൻ്റിയിൽ കഴിഞ്ഞ പ്രാവശ്യം പ്രവർത്തിച്ചിരുന്ന ആളുകൾ അവർ രണ്ട് രണ്ട് മൂന്ന് വർഷക്കാലത്തെ അവരുടെ പ്രവർത്തനം കണ്ടപ്പോൾ തന്നെ മനസ്സുമടുത്ത് മാറി നിന്ന പലരും ഇപ്പോൾ നമ്മുടെ കൂട്ടായ്മയിലേക്ക് വന്നിട്ടുണ്ട്. ഐക്കരനാട് പഞ്ചായത്തിലും വന്നിട്ടുണ്ട്, മഴുവന്നൂർ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. പലരും ആ പാർട്ടിയിൽ പ്രവർത്തിക്കുകയും പഞ്ചായത്ത് മെമ്പർമാരായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തവർ അവിടെ ജനാധിപത്യപരമായ രീതിയിൽ ഒരു അഭിപ്രായ പ്രകടനത്തിനുള്ളൊരവസരം പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ അവർ ആ പാർട്ടി വിട്ട് യു ഡി എഫ് സംവിധാനത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അത് വലിയ ആവേശകരമായിട്ടുള്ളൊരു കാര്യമാണ്.
സ്ഥിരതയുള്ള രാഷ്ട്രീയ നിലപാട് കൈവയ്ക്കുന്ന യു ഡി എഫിൽ വിശ്വസ്തരായ പ്രവർത്തകർ കൂടുതൽ ശക്തിയായി ഒന്നിച്ചിരിക്കുന്നുവെന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ഈ ഐക്യത്തോടെ മുന്നേറുമെന്ന വിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചു.
അഞ്ചു വർഷം മുമ്പ് ഈ ഐക്കരനാട്ടിലെ ജനങ്ങൾ ഒരു വല്ലാത്ത വ്യാമോഹത്തിൽ പെട്ടുപോയതാണ്. അപ്പോൾ വ്യാമോഹത്തിലട അകപ്പെട്ട ജനങ്ങൾ അറിയാതെ ചെയ്ത ഒരു അപ ഒരു അപരാധം അത് ഈ അഞ്ചു വർഷത്തെ ഈ പഞ്ചായത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ജനത്തിന് തിരിച്ചറിയാനുള്ളൊരു അവസരം ലഭിച്ചു. അപ്പോൾ അവർക്ക് അന്ന് പറ്റിയ അബദ്ധം അത് തിരുത്താനുള്ളൊരു അവസരമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ അവർ ഉപയോഗപ്പെടുത്തും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയവുമായിട്ടൊരു തർക്കവുമില്ലാതെ ആദ്യ സമയങ്ങളിൽ ഉണ്ടായിരുന്ന ഒരല്പം പിന്നോക്കാവസ്ഥ ഞങ്ങൾക്കുണ്ടായിരുന്നു, ഞങ്ങൾ സമ്മതിക്കുകയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. എല്ലാ വാർഡിലും ജനപിന്തുണയുള്ള സ്ഥാനാർത്ഥികളെ, അതും വാർഡ് തല യോഗങ്ങൾ കൂടി തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥികൾ, ഒരു ഒരു സ്ഥാനാർത്ഥിയെയും മുകളിൽ നിന്ന് നമ്മൾ അടിച്ചേൽപ്പിച്ചിട്ടില്ല, ഒരു വാർഡിലും അടിച്ചേൽപ്പിച്ചിട്ടില്ല, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകളിൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല, ജില്ലാ പഞ്ചായത്തിൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല. എല്ലാം ജനകീയമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് വന്ന അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള സ്ഥാനാർത്ഥികൾ മാത്രമേ ഇവിടെയുള്ളൂ.
News desk C news Malayalam.